ഹത്രാസിൽ ആൾദൈവം സൂരജ്പാൽ എന്ന ഭോലെ ബാബ എന്ന് വിളിക്കുന്ന നാരായൺ സാക്കർ ഹരിയുടെ സത്സംഗത്തിൽ പങ്കെടുക്കാനെത്തിയ നൂറിലധികം പേർ മരണപ്പെട്ട വാർത്ത രാജ്യത്തെ പിടിച്ചു കുലുക്കിയിരുന്നു. ഇതോടെയാണ് ഭോലെ ബാബയെക്കുറിച്ചുള്ള ചർച്ചകൾ രാജ്യത്തുടനീളം ഉയർന്നത്. ബാബയുമായി ബന്ധപ്പെട്ട് നിരവധി പുതിയ വെളിപ്പെടുത്തലുകൾ ഓരോ ദിവസവും എത്തുകയാണ്. അതിനിടെ ഒരു ചോദ്യമൊന്ന് ചോദിച്ചോട്ടെ, ഈ ആൾദൈവങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യന് അതീതമായ ചില സംഗതികൾ നടത്താൻ കഴിവുള്ള ശക്തികൾ ഉണ്ടെന്ന് നാം വിശ്വസിക്കുകയും അവയെ നാം ദൈവം എന്ന് പറയുകയും ചെയ്യുന്നു. നമ്മുടെ കൂടെ ഉള്ളതും എന്നാൽ താൻ മനുഷ്യനല്ല, പകരം ദൈവമാണെന്ന് പറയുന്നതുമായ ചില വ്യക്തികളുണ്ട്. അതിനെയാണ് നാം ആൾദൈവങ്ങളെന്ന് പറയുന്നത്. അതായത് ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാർ എന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം. ദൈവത്തിനോളം ശക്തിയുണ്ടെന്ന് അവർ പറയുന്നു, നമ്മൾ വിശ്വസിക്കുന്നു. എന്നാൽ ഇത്തരം ആൾദൈവങ്ങൾക്ക് ശക്തിയുണ്ടോ? അത് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ എന്ന് നമ്മളോട് ചോദിച്ചാൽ ഒന്നും പറയാൻ കഴിയില്ല. കാരണം നമ്മളാരും ആ ശക്തി നേരിൽ അനുഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ പല കാര്യങ്ങളും നടക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നാം അത് ഈ ദൈവത്തിൻ്റെ സ്വാധീനത്തിൻ്റെ ഫലമായി സംഭവിക്കുന്ന കാര്യങ്ങളാണെന്ന്. അതാണ് അവരുടെ വിജയവും. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് ഭോലെ ബാബയെക്കുറിച്ചാണ്. ഒരു പുതിയ വാർത്ത വന്നിട്ടുണ്ട്. സൂരജ്പാലിൻ്റെ സത്സംഗത്തിൽ പങ്കെടുത്ത സ്ത്രീകൾ ഞെട്ടിക്കുന്ന പല വെളിപ്പെടുത്തലുകളും നടത്തിയിട്ടുണ്ടെന്ന വാർത്ത. ഭോലെ ബാബ എന്ന സൂരജ്പാൽ പലപ്പോഴും കന്യകളായ പെൺകുട്ടികളാൽ ചുറ്റപ്പെട്ടിരുന്നു എന്നാണ് ഈ സ്ത്രീകൾ പറയുന്നത്. സത്സംഗത്തിനിടെ പെൺകുട്ടികൾക്ക് സംഘാടക സമിതി പ്രത്യേക ചുവന്ന നിറത്തിലുള്ള വസ്ത്രങ്ങൾ നൽകിയിരുന്നു എന്നും ഇവർ പറയുന്നു. സംഘാടക സമിതി ഈ ചുവന്ന നിറത്തിലുള്ള വസ്ത്രങ്ങൾ നൽകുന്നതിന് ഒരു കാരണമുണ്ട്. പെൺകുട്ടികൾ ആ വേഷം ധരിച്ച് സത്സംഗത്തിൽ ലഹരിയിൽ നൃത്തം ചെയ്യുമായിരുന്നു. ഇത് ഈ ഭോലെ ബാബ ആഗ്രഹിച്ചിരുന്നു എന്നാണ് സ്ത്രീകൾ പറയുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ പക്ക സൈക്കോ. ഈ സൈക്കോസത്തിന് കുടപിടിക്കാൻ കുറേയേറെ ആൾക്കാർ. മാത്രമല്ല, ഈ ബാബ താൻ ധരിക്കുന്ന കണ്ണടയിൽ ദൈവത്തിൻ്റെ രൂപം കാണാറുണ്ടെന്നാണ് സ്ത്രീകളുടെ വാദം. അതായത് സത്സംഗ സമയത്ത് മാത്രമാണ് അദ്ദേഹം കണ്ണട ധരിക്കാറുണ്ടായിരുന്നത്. അതും ഈ സ്ത്രീകൾ പറഞ്ഞു തന്നെയാണ്. ഈ കണ്ണടയിലൂടെ നോക്കിയാൽ ദൈവത്തിൻ്റെ രൂപം കാണാൻ സാധിക്കുമെന്നാണ് ബാബ ഭക്തരോട് പറഞ്ഞിരുന്നത്. ചുവന്ന വസ്ത്രം ധരിച്ച് സത്സംഗത്തിൽ പങ്കെടുക്കുന്ന സ്ത്രീകളെ കണ്ണാടിയിലൂടെ നോക്കുന്നതും ബാബയുടെ പതിവായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ബാബ സംഘടിപ്പിക്കുന്ന സത്സംഗത്തിൽ പങ്കെടുത്ത സ്ത്രീകൾ അത്തരം നിരവധി വെളിപ്പെടുത്തലുകളാണ് നടത്തിയിരിക്കുന്നത്. ഇതിനിടെ മറ്റൊരു പ്രധാനപ്പെട്ട വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. സൂരജ്പാൽ എന്ന ഭോലെ ബാബയുടെ സത്സംഗത്തിന് പോയ ഒരു സ്ത്രീയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ചുറ്റുമുള്ള കന്യകയായ പെൺകുട്ടികൾ ഈ ബാബയെ തങ്ങളുടെ ഭർത്താവായി കണക്കാക്കുകയും അവനോടൊപ്പം അതേ രീതിയിൽ ജീവിക്കുകയും ചെയ്തുവെന്നാണ് അവരുടെ ഈ വെളിപ്പെടുത്തൽ. ഭർത്താവ് എന്ന രീതിയിൽ പെൺകുട്ടികൾ ഇയാളെ ബഹുമാനിച്ചിരുന്നു. ഇയാൾ പറയുന്നത് അനുസരിച്ച് എന്ത് കാര്യങ്ങളും ചെയ്യാൻ അവർ തയ്യാറായിരുന്നു. പെൺകുട്ടികളെ കണ്ണാടിയിലൂടെ നോക്കുന്നത് ഈ ബാബയുടെ പതിവായിരുന്നു. പെൺകുട്ടികളെ ദൈവമായി കാണാൻ ഈ കണ്ണട സഹായിച്ചിരുന്നു എന്നാണ് ബാബ കരുതുന്നതെന്ന് ഈ വെളിപ്പെടുത്തൽ നടത്തിയ സ്ത്രീകൾ പറയുന്നു.
ചുവന്ന വസ്ത്രം ധരിച്ച എല്ലാ സ്ത്രീകളെയും സൂരജ്പാൽ ഒരുപോലെ കാണാറുണ്ടായിരുന്നു എന്നാണ് സത്സംഗത്തിൽ പോകുന്ന സ്ത്രീ പറഞ്ഞത്. സത്സംഗ സമയത്ത് അവൻ സ്ത്രീകളെ നോക്കി പുഞ്ചിരിക്കും. ദീക്ഷ എടുക്കുന്ന സ്ത്രീകൾ ബാബയ്ക്ക് ചുറ്റും എപ്പോഴും ഉണ്ടായിരുന്നു. ഈ സ്ത്രീകൾ ബാബയുടെ ചുറ്റും ഉണ്ടാകുന്ന സമയത്ത് ഈ ബാബ കണ്ണട ധരിക്കാറുണ്ടായിരുന്നു എന്നും സ്ത്രീകൾ പറയുന്നു. ബാബയുടെ ആശ്രമത്തിലും ഇൻസ്റ്റിറ്റ്യൂട്ടിലും വിവിധ വിഭാഗത്തിലുള്ള സ്ത്രീകളെ നിയമിച്ചിരുന്നതായി സൂരജ്പാലിൻ്റെ അനുയായി വ്യക്തമാക്കി. ഈ സ്ത്രീകളെ നിയമിക്കുന്നതിന് ബാബയ്ക്കൊരു നിബന്ധനയുണ്ട്. കന്യകയായ പെൺകുട്ടികൾ മാത്രമായിരുന്നു സൂരജ്പാലിൻ്റെ ശിഷ്യകൾ. ഇതിനായി ഇവർക്ക് പ്രത്യേക ദീക്ഷ എടുക്കേണ്ടി വന്നു. അതായത് കന്യകയായ പെൺകുട്ടികൾ ഇയാളെ സൂരജ്പാലായിട്ടാണ് കണ്ടിരുന്നത്. എന്നാൽ വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ ഇയാളെ ബാബയായും കരുതിയിരുന്നു എന്നാണ് വിവരങ്ങൾ. കന്യകയായ പെൺകുട്ടികളെ മാത്രമേ ഈ ബാബ തന്റെ സമീപത്തേക്ക് വരാൻ അനുവദിച്ചിരുന്നുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. വിവാഹിതരായ സ്ത്രീകളെ സൂരജ്പാൽ തൻ്റെ അടുത്തേക്ക് വരാൻ അനുവദിച്ചിരുന്നില്ല. സൂരജ്പാലിൻ്റെ സത്സംഗത്തിന് പോയ സ്ത്രീ പറഞ്ഞത് ബാബയ്ക്ക് ചുവപ്പ് നിറമാണ് ഇഷ്ടം എന്നാണ്. അതുകൊണ്ടാണ് കന്യകയായ പെൺകുട്ടികൾ ചുവന്ന വസ്ത്രം ധരിച്ചിരുന്നത്. ആഭരണങ്ങളും മേക്കപ്പും ധരിച്ച് ബാബയുടെ സത്സംഗത്തിൽ പെൺകുട്ടികൾ നൃത്തം ചെയ്യുമായിരുന്നു. സത്സംഗ സമിതിയാണ് കന്യകമാരായ ഈ പെൺകുട്ടികൾക്ക് ഈ പ്രത്യേക വസ്ത്രം നൽകിയിരുന്നത്. നൃത്തത്തിന് ശേഷം പെൺകുട്ടികൾ വസ്ത്രം മാറി തങ്ങൾ ധരിച്ചു കൊണ്ടുവന്ന വസ്ത്രം അണിഞ്ഞ് തിരികെ പോവുകയായിരുന്നു പതിവെന്നാണ് സ്ത്രീകൾ പറയുന്നത്. ഈ ബാബയുടെ മുഴുവൻ ജോലികളും പെൺകുട്ടികളുടെ കൈകളിലാണെന്നാണ് ആശ്രമത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ പറയുന്നത്. പെൺകുട്ടികൾ തയ്യാറാക്കിയ പ്രത്യേക വേപ്പിൻ വെള്ളത്തിലാണ് ബാബ കുളിച്ചിരുന്നത്. റോസാപ്പൂക്കളും സുഗന്ധദ്രവ്യങ്ങളുമടക്കം പലതും ആ വെള്ളത്തിൽ കലർന്നിരുന്നു. ഇതുമാത്രമല്ല, ബാബയ്ക്ക് എപ്പോഴും ഭക്ഷണം കൊടുക്കുന്നതും അയാൾക്കൊപ്പം ചുറ്റും ഇരിക്കുന്നതും ഈ പെൺകുട്ടികൾ തന്നെയായിരുന്നു. അപ്പോൾ കാര്യം മനസ്സിലായില്ലേ? നല്ല അടിയുടെ കുറവായിരുന്നു ബാബയ്ക്ക്. ഈ പോക്കൃത്തരം എല്ലാം കാണിച്ചിട്ടും അയാളെ ദൈവമായി ആരാധിച്ച് നല്ലത് പറയാൻ കുറേയേറെ ആൾക്കാർ ഉണ്ടെന്നുള്ളത് ഒരു അത്ഭുതം തന്നെയാണ്.